വജ്ര ജൂബിലി കലാകാരന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിവിധ തരത്തിലുള്ള കലകളുടെ ഉദ്ഘാടനം ബ്ലോക്കിൽ നടന്നു. Block panchayat president P A M Basheer പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വജ്ര ജൂബിലി കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിവിധ തരത്തിലുള്ള കലകളുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിലും നമ്മളുടെ ഈ കാലയളവിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നമ്മുടെ ഈ പ്രദേശത്ത് ഒട്ടേറെ യുവതി യുവാക്കൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, അവർക്കൊക്കെ വിവിധ തരത്തിലുള്ള കഴിവുകളുള്ളവരാണ്. അവരെയൊക്കെ ഇത്തരത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കലകൾ പഠിക്കാൻ അതിന് അവസരം സൃഷ്ടിക്കുക എന്നുള്ളതാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് എട്ട് ലക്ഷം രൂപ ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാല് ഇനം കലകൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ശ്രമിക്കുന്നത്. ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഇതിന് ആത്മാർത്ഥമായി സഹകരിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള മുഴുവൻ ആളുകളെയും ഇതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു കല പഠിപ്പിക്കാൻ വേണ്ടി തിരിഞ്ഞിട്ടുള്ളത്. പലപ്പോഴും ഇത്തരത്തിൽ ഫ്രീ ആയി ലഭിക്കുന്ന കലയായതുകൊണ്ടായിരിക്കാം ആളുകൾക്ക് സ്വാഭാവികമായും ഫീസ് കൊടുത്ത് പഠിക്കുന്നതാണെങ്കിൽ അത് രജിസ്ട്രേഷനും അതിന് പോകാനൊക്കെ വളരെ ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകും. ഇപ്പൊ ഇവിടെ എഴുപതോളം പേര് രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ മൂന്നിലൊന്ന് ആളുകളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പത്ത് പഞ്ചായത്തുകളിലുമായി ഒട്ടേറെ യുവതി യുവാക്കൾക്ക് വിവിധ തരത്തിലുള്ള കലകളായ മാപ്പിളക്കോൽക്കളി, പെയിന്റിംഗ്, വയലിൻ, നാടകം എന്നീ നാലിനം കലകൾ പ്രായഭേദമന്യേ പഠിക്കുന്നതിനു വേണ്ടിയുള്ള അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ Annie's Francis, Nisamol Ismail, T K Kunjumon, joint B D O Manoj, കലാ അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.